നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് കാഞ്ചിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഓടുമേഞ്ഞ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്ര പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് ജാതിയുണ്ട്. നിലവിൽ അറുപതോളം ജാതി ഇതിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം മുന്നൂറ്റമ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഈ രീതിക്ക് ഫുള്ളായിട്ട് നിരപ്പാണ് സ്ഥലം കേട്ടോ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാ ഗ്രാമ്പുവാണുള്ളത് കേട്ടോ. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. എല്ലാ ജാതിയും കായ്ച്ചു തുടങ്ങിയിട്ടുള്ള ജാതിയാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ ആയിരത്തോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഏലച്ചെടിയൊക്കെ അധികം പ്രായമാകാത്ത ചെടിയാണ്.
ഇറക്കി കാണാനുണ്ട് നമ്മുടെ വെച്ചത്.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മുപ്പതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്നതാണ്.
റബ്ബറിന്റെ കണക്കൊന്നും പറ റബ്ബറിന്റെ റബ്ബറൊന്നും വലിയ
അതുപോലെ തന്നെ നിലവിൽ മുന്നൂറോളം റബ്ബറുണ്ട് കേട്ടോ. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഇരുപതോളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഫുള്ളായിട്ടുള്ള നിരപ്പുണ്ട് ഈ സ്ഥലത്തിന്.
പിന്നെ ഇതിനകത്ത് ഇരുപത്തി ഏലക്ക ഏലത്തിന്റെ എല്ലാം പിടിച്ചത്
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനെല്ലാം നമുക്ക് വെള്ളമുള്ളതാണ് കേട്ടോ.
പടുതാക്കുളം മങ്കൂഷൻ കായ്ച്ച് കിടക്കുന്നു. ദേ ഇതിന്റെ വേണം എടുത്തോ കുടിച്ചോ. ഏറ്റവും കൂടിയ വില.
അതുപോലെ തന്നെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു കൊടംപുളിയാണിത്.
വെള്ളത്തിന് സോഴ്സ് എങ്ങനെയാ? ചേട്ടാ വെള്ളം കാണിച്ചില്ല കിണറ്. കുടമ്പുളി നിറച്ച് കായ്ക്കുന്ന കഴിഞ്ഞ വർഷം ഞാൻ ഒരു രണ്ട് മൂന്ന്
ഈ ഭാഗങ്ങളിലെ മണ്ണിനെല്ലാം നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ.
വെള്ളം കാരണം അല്ലേ?
കൊടുക്കാൻ മനസ്സൊന്നും ഇല്ല.
ഇവിടെ വന്നിട്ട് പോയോന്ന്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്.
മൂന്നേക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്.
ഇതിൻ്റെയൊക്കെ എടുത്തു. ഇന്നലെ ഇന്നലെ ഒരു.
മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് വീട്ടിലേക്കൊരു കഷ്ടി ഒരു അമ്പത് മീറ്റർ എഴുപത്തഞ്ച് മീറ്ററോളം ഇതുപോലത്തെ മൺവഴിയുണ്ട്. എങ്കിലും വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് കട്ടപ്പനയ്ക്ക് അഞ്ചര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.